ചലച്ചിത്ര താരങ്ങളായ പൃഥ്വിരാജിന്റേയും ദുൽഖർ സൽമാന്റേയും വീടുകളിൽ Customsraid. നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ കടത്തിയ കേസിലാണ് നടപടി. ദുൽഖർ സൽമാന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായാണ് സംസ്ഥാന വ്യാപകമായി 30 ഇടങ്ങളിൽ റെയ്ഡ്. കോഴിക്കോട്ടും മലപ്പുറത്തും വാഹനങ്ങൾ പിടിച്ചെടുത്തു. വിവരങ്ങളുമായി SS ശരണും ഷാബാസ് അഹമ്മദും മുബഷിർ പി അക്ബറും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. ആദ്യം ശരണിലേക്കാണ്. Good evening SS Sharan. താരങ്ങളുടെ വീട്ടിലെ പരിശോധന പലയിടങ്ങളിൽ, അതോടൊപ്പം തന്നെ ഷോറൂമുകളിൽ ഒക്കെ നടക്കുന്നതാണ് നമ്മൾ കണ്ടത്. പ്രധാനമായും ദുൽഖറിന്റെ വീട്ടിൽ നിന്നാണ് വാഹനം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് പരിശോധന സംബന്ധിച്ച് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ?
Sujaya, good evening. എന്തായാലും ദുൽഖറിന്റെ വീട്ടിൽ നിന്ന് രണ്ട് വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരുന്നത്. ഒന്ന് ലാൻഡ് റോവർ ഡിഫൻഡർ ആണ്. ഈ വാഹനമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കസ്റ്റംസ് പ്രിവെന്റീവ് വിഭാഗത്തിന്റെ ഓഫീസിന്റെ സമീപത്തേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ദുൽഖറിന്റെ ഈ വാഹനം. അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 2012-ലാണ്. 2012-ലാണ് Dulquer Salmaan ഇത് ലഭിക്കുന്നത്. അതിനുശേഷം ഇതിന്റെ ഫിറ്റ്നസ് 2027 വരെ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. TN 01 AS 0155 എന്ന നമ്പറിലുള്ള ഈ വാഹനമാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു വാഹനം നേരത്തെ പിടിച്ചെടുത്തിരുന്നതാണ്. പക്ഷേ ആ വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ല. ഫിറ്റ്നസ് ഇല്ലാത്ത സാഹചര്യത്തിൽ വീട്ടിൽ തന്നെ അത് ഉപേക്ഷിക്കുകയാണ്, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ് കസ്റ്റംസ് ചെയ്തിരിക്കുന്നത്. കസ്റ്റംസ് പറയുന്നത് ആ ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനവുമായി പുറത്തേക്ക് ഇറങ്ങുന്നൊരു സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ആ വാഹനം അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഡിഫൻഡർ വാഹനം ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇനി മറുവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്നും വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ പിടിച്ചെടുത്ത രണ്ട് വാഹനങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. MP 09 W 1522 എന്നുള്ള ഈ നമ്പറിലുള്ള വാഹനമുണ്ട്. ഇതിന് പുറമെയാണ് ഒരു UP രജിസ്ട്രേഷനിലുള്ള വാഹനവും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പരിശോധനയാണ് നേരത്തെ താരങ്ങളുടെ വീട്ടിൽ നടന്നിരുന്നത്. ഇതിൽ അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്ന സമയത്ത് ചില പ്രതിസന്ധികൾ നേരിട്ടിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ, അമിത് ചക്കാലക്കലിന്റെ പരിശോധനയുമായുള്ള സഹകരിക്കായ്മ അതും നമ്മൾ കണ്ടതാണ്. നമുക്കതിലേക്ക് വരാം. ഷാബാസ് അഹമ്മദ് ഉണ്ട്. Shabaz Ahmed, good evening. Amit ചക്കാലക്കലിന്റെ വീട്ടിലെ പരിശോധന അത് പൂർത്തിയാക്കാൻ സാധിച്ചോ?
സുജയ, അമിത് ചക്കാലക്കലിന്റെ വീട്ടിലെ പരിശോധനകൾ അല്പസമയം മുമ്പ് പൂർത്തിയായിരുന്നു. ഇവിടെ നിന്നാണ് ഈ രണ്ട് വാഹനങ്ങൾ, ഒന്ന് അമിത് ചക്കാലക്കൽ 5 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലാൻഡ് ക്രൂയിസർ വാഹനവും മറ്റൊന്ന് ഒരു സുഹൃത്തിന്റെ വാഹനവുമായ നെക്സസും ഈ അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്ന് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം പിടിച്ചെടുത്ത് കസ്റ്റംസ് ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒന്ന് അമിത് ചക്കാലക്കൽ 5 വർഷമായി ഉപയോഗിക്കുന്ന വാഹനമാണ്, ഗോവ സ്വദേശിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. ഈ റഷ്യൻ എംബസിയുടെ കൈമാറി 7 ആൾ കൈമാറി വന്നാണ് ഈ അമിത് ചക്കാലക്കലിന്റെ കൈക്കലേക്ക് എത്തിയത്. അങ്ങനെ മധ്യപ്രദേശ് രജിസ്ട്രേഷനിലുള്ള ഈ ലാൻഡ് ക്രൂയിസർ വാഹനമാണ്, 99 മോഡൽ ലാൻഡ് ക്രൂയിസർ വാഹനമാണ് ഒന്ന് അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തു കൊണ്ടുപോയത്. മറ്റൊന്ന് ഒരു അറ്റകുറ്റപ്പണികൾക്കായി മറ്റ് പണികൾക്കായി കൊണ്ടുവന്ന സുഹൃത്തിന്റെ വാഹനമായ ലെക്സസുമാണ് അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുപോയത്. ഈ അമിത് ചക്കാലക്കലിന്റെ വീട്ടിലെത്തിയപ്പോൾ ചില നാടകീയ രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഈ നടന്റെ അഭിഭാഷകനെത്തിക്കൊണ്ട് ഈ Customs ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുന്ന സംഭവമൊക്കെ ഈ വീട്ടിലുണ്ടായിരുന്നു. അവർ ഈ അഭിഭാഷകനോട് പുറത്തിറങ്ങി പോകാൻ പറഞ്ഞതാണ് അഭിഭാഷകനെ പ്രകോപിപ്പിച്ചത്. അങ്ങനെ ഒരു നാടകീയ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായി. പോലീസ് അടക്കം അവിടെ എത്തിയിരുന്നു.
ഓക്കെ, നമുക്ക് മലപ്പുറത്തെ പരിശോധനയുടെ വിവരങ്ങളിലേക്ക് കൂടി വരാം.
എന്തായാലും രണ്ട് വാഹനങ്ങൾ അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്നും
അമിത് ചക്കാലക്കലിന്റെ വീട്ടിലും പരിശോധന നടത്തിയിരിക്കുന്നു. കൂടുതൽ പരിശോധനകൾ മലബാറിൽ നടന്നത് മലപ്പുറം കേന്ദ്രീകരിച്ചാണ്. മുബഷിർ അക്ബർ, good evening. മലപ്പുറത്തെ പരിശോധനകൾ സ്ഥാപനങ്ങളിലും വീടുകളിലും ഒക്കെ ആയിട്ടായിരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya Parvathy, very good evening. വടക്കൻ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം കസ്റ്റംസിന്റെ പരിശോധന നടന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന വെട്ടിച്ചിറ ഉൾപ്പെടുന്ന കുറ്റിപ്പുറം, അരീക്കോട്, മൂർക്കനാട് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലാണ് Customs പരിശോധന നടത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നിലവിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്ന വെട്ടിച്ചിറ ഭാഗത്തെ ഒരു സ്ഥാപനത്തിന് മുൻപിലാണ്. വെട്ടിച്ചിറയിലെ പ്രീമിയം കാർസ് വിൽപ്പന നടത്തുന്ന ഫ്ലൈ വീൽസ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ മുന്നിലാണ്. ഇതിനുള്ളിൽ മണിക്കൂറുകളോളമായി ആരംഭിച്ച പരിശോധനയാണ്. ഏകദേശം 11 മണിക്ക് ആരംഭിച്ച പരിശോധന ഇപ്പോഴും ആ നിലയിൽ തന്നെ തുടരുന്നുണ്ട്. Customs ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇവിടെ ഏകദേശം 3ഓളം വാഹനങ്ങൾ നേരത്തെ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന പ്രകാരം കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ ചില വാഹനങ്ങൾ കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് അവർ നമ്മളോട് പങ്കുവെക്കുന്നത്. ഔദ്യോഗികമായിട്ട് അത് സ്ഥിരീകരിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ട് പരിശോധനയ്ക്ക് ശേഷമേ സ്ഥിരീകരിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. പരിശോധന ഇപ്പോഴും ആ നിലയിൽ തന്നെ തുടരുകയാണ്. ഈ വെട്ടിച്ചിറ കൂടാതെ മലപ്പുറം ജില്ലയിൽ തന്നെ കുറ്റിപ്പുറത്തും അതുപോലെ മൂർക്കനാടും പരിശോധനകൾ നടക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കസ്റ്റംസിന് കൃത്യമായിട്ടുള്ള രഹസ്യ വിവരം മാസങ്ങൾക്ക് മുൻപ് തന്നെ ലഭിച്ചിരുന്നു. ഈ തരത്തിലുള്ള വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്നും കടത്തിക്കൊണ്ടുപോകുന്ന വാഹനങ്ങൾ അതിന്റെ രേഖകളൊന്നും തന്നെ സമർപ്പിക്കാതെ അനധികൃതമായിട്ട് മറിച്ചുവിറ്റു. അത് വലിയ തുകക്ക് മറിച്ചുവിറ്റു. കസ്റ്റംസിന്റെ കൃത്യമായിട്ടുള്ള ടാക്സ് ഒന്നും തന്നെ അടക്കാതെയാണ് ഇടപാടുകൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് Customs കണ്ടെത്തിയിരിക്കുന്നത്. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലെ Customs ഉദ്യോഗസ്ഥരാണ് ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളോളമായിട്ട് തുടരുന്ന പരിശോധന ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മറ്റിടങ്ങളിലെ പരിശോധന അവസാനിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, മുബഷിർ അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.